നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലയാള അധോലോക സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ കേസിന്റെ പേരിൽ ബാബുരാജ് അമ്മ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നിരുന്നു. കളങ്കിതരും ആരോപണ വിധേയരും മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് മലയാള സിനിമയിലെ പെൺകൂട്ടായ്മ തന്നെയാണ് ആവശ്യപ്പെട്ടത്. ഇക്കുറി അമ്മയെന്ന സംഘടനയെ ഒരു വനിത നയിക്കട്ടെ എന്ന ആശയം ചിലർ മുന്നോട്ട് വച്ചു. അക്കൂട്ടത്തിൽ മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ മുൻപന്തിയിൽ നിന്നു. മമ്മൂസെ എന്ന് മമ്മൂട്ടിയെ വിളിക്കുന്ന ശ്വേതാ മേനോൻ അമ്മയുടെ തലപ്പത്തെത്തും എന്ന പൊതുധാരണ ഉറപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ശ്വേതയ്ക്കെതിരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു വശത്ത് ശ്വേതാ മേനോനെ കളങ്കിതയാക്കാനുള്ള ആസൂത്രിത നീക്കങ്ങൾ, മറുവശത്ത് കുക്കു പരമേശ്വരനെതിരെ അതിശക്തമായ നീക്കം. അമ്മയെ കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിച്ച പെൺമക്കളെ വെട്ടിയെരിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാതെ പുറത്തു നിൽക്കുന്ന ബാബുരാജിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ നീക്കങ്ങൾ ഒരു വശത്ത്. ഒരു കാര്യം വ്യക്തമാണ്, അമ്മയുടെ തലപ്പത്തേക്കിനി താനില്ല എന്ന് മോഹൻലാൽ പ്രഖ്യാപിച്ചത് വെറുതെയല്ല. പണവും പ്രശസ്തിയും ആവോളമൊഴുകുന്ന അമ്മയെന്ന സംഘടനയുടെ ഭരണസമിതിയിലേക്കുള്ള മത്സരം പലർക്കും അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു. എന്നാൽ അധോലോക സംഘങ്ങളെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള അതിശക്തമായ കുതികാൽ വെട്ടും പാരവയ്പ്പുകളുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അമ്മയിൽ പ്രകടമാകുന്നത്. ഇക്കുറിയും അമ്മയെന്ന സംഘടനയെ മോഹൻലാൽ നയിക്കണമെന്ന ആവശ്യം പലരും മുന്നോട്ട് വച്ചു. എന്നാൽ എല്ലാ കാലത്തും അമ്മയുടെ സംരക്ഷകനായി നിന്ന ഇന്നസെന്റിനെ പോലൊരാൾ ഇപ്പോഴില്ല. മോഹൻലാൽ എന്ന നടനെ ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാമെന്നിരിക്കെ അറിഞ്ഞുകൊണ്ട് ഒരു അപകടത്തിലേക്ക് എടുത്തു ചാടേണ്ട എന്ന് ലാലും കണക്കുകൂട്ടിയിരുന്നു. ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ ഒരു കേസ് നിലവിൽ വന്നിരിക്കുന്നു. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു എന്ന പേരിൽ ശ്വേതാ മേനോനെതിരെ ഒരു കേസെടുത്തിരിക്കുകയാണ് പോലീസ്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മെനാച്ചേരി എന്നയാളുടെ പരാതിയിൽ എറണാകുളം CJM കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസിന്റെ നടപടി. അനാശാസ്യ നിരോധന നിയമപ്രകാരവും IT act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ അത്ര നിസ്സാര കാര്യമല്ല. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ പരസ്യങ്ങളും സിനിമയിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചുവെന്നതാണ് പരാതി. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും പ്രചരിപ്പിച്ച് വരുമാനം നേടി എന്നും പരാതിയിൽ ആരോപിക്കുന്നു. ശ്വേതാ മേനോനെതിരെ പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത് വിശദമായ FIR. സ്വന്തം നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു, അത് സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ. ശ്വേതാ മേനോൻ അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളുമാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി പരാതിയിൽ എടുത്തു പറയുന്നത്. നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരണവുമായി സെൻട്രൽ ACP Sibi Tom മാധ്യമങ്ങളോട് സംസാരിച്ചു.
കോടതി നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു കേസ് എടുത്തിരിക്കുന്നത്. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് മറ്റ് മാർഗമില്ല എന്നും സിബി മാധ്യമങ്ങളോട് പറഞ്ഞു. IT നിയമത്തിലെ 67 വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. ശ്വേതാ മേനോൻ അഭിനയിച്ച ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി അതിലൊക്കെ അശ്ലീല രംഗങ്ങളാണ് എന്ന് മാർട്ടിൻ മേനാച്ചേരി പരാതി നൽകി. പോലീസിൽ ഇത്തരമൊരു പരാതി നേരത്തെ നൽകിയിരുന്നുവെങ്കിലും പോലീസ് അത് അവഗണിച്ചു. തുടർന്ന് പരാതിക്കാരൻ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോവുകയും അവിടെ നിന്ന് കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ സെൻട്രൽ പോലീസ് കേസെടുക്കുകയുമായിരുന്നു. നഗ്നയായി അഭിനയിച്ച രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അശ്ലീല സൈറ്റുകളിലൂടെയും വിറ്റ് പണമാക്കി എന്നുവരെ ഗുരുതര ആരോപണങ്ങളാണ് പരാതിക്കാരൻ ഉയർത്തിയത്. ശ്വേതാ മേനോനെതിരെ പൊടുന്നനെ ഇത്തരമൊരു കേസ് ഉയർന്നു വന്നതിന് പിന്നിൽ സിനിമാ ലോകത്തെ കിടമത്സരവുമുണ്ട്. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേർക്കുനേർ മത്സരിക്കുന്നത് ദേവനും ശ്വേതാ മേനോനുമാണ്. പൊതുവെ ദേവന് അത്ര വലിയ പിന്തുണയൊന്നും നടന്മാർക്കും നടിമാർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല. മലയാള സിനിമയിലെ പ്രമുഖരായ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയുമൊക്കെ തങ്ങളുടെ പൂർണ്ണ പിന്തുണ ശ്വേതാ മേനോന് നൽകിയിരുന്നു. നേരത്തെ ശ്വേതാ മേനോനും ദേവനും ജഗദീഷുമൊക്കെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ടു. എന്നാൽ ജഗദീഷിനെതിരെ മലയാളത്തിലെ സ്ത്രീ കൂട്ടായ്മ അതിശക്തമായ പ്രചരണം അഴിച്ചുവിട്ടു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒന്നും പിന്തുണ തനിക്കില്ല എന്ന് മനസ്സിലാക്കിയ ജഗദീഷ് തന്ത്രപൂർവം പിന്നീട് മത്സരത്തിൽ നിന്ന് പിന്മാറി. ശ്വേതാമേനോനുള്ള പിന്തുണ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു എന്നും ജഗദീഷ് മനസ്സിലാക്കിയിരുന്നു. ദേവനെതിരെ വലിയ പ്രചരണത്തിനൊരു വിഭാഗം ശ്രമിച്ചു. നേരത്തെ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി തുടങ്ങി പിന്നീട് കോൺഗ്രസിൽ അംഗമായി ഒടുവിൽ BJPക്കാരനായി. ഒരു നിലപാടും സ്വന്തമായില്ലാത്ത വ്യക്തിയാണ് ദേവൻ എന്നൊക്കെ ചിലർ പ്രചരണങ്ങൾ നടത്തി. ശ്വേതാമേനോനും കുക്കു പരമേശ്വരനും ജയിച്ചു വന്നാൽ പൂർണ്ണമായി സ്ത്രീപക്ഷത്തേക്ക് അമ്മ പതിക്കും എന്ന് ചിലർ കണക്കുകൂട്ടി. അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് വലിയ വെട്ടിപ്പുകൾ നടന്നിരുന്നുവെന്ന ആരോപണം ചിലർ ഉന്നയിക്കുന്നു. ഇക്കാര്യങ്ങളിൽ വിശദ പരിശോധന വേണം എന്ന നിലപാടുകാരനാണ് ഇടവേള ബാബു അടക്കമുള്ളവർ. ബാബുരാജിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിലും ആസൂത്രിത നീക്കങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇടവേള ബാബുവിന്റെ കാലത്ത് ബാങ്ക് ബാലൻസ് വെറും 2 കോടി മാത്രമായിരുന്നുവെന്നും അഡ്ഹോക് കമ്മിറ്റി അധികാരമൊഴിയുമ്പോൾ ബാങ്ക് ബാലൻസ് 7.5 കോടിയാണെന്നും ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു. വലിയ അഴിമതിയുടെയും അമ്മ ഓഫീസ് ദുരുപയോഗം ചെയ്തതിന്റെയും കഥകൾ മറുവിഭാഗം പ്രചരിപ്പിക്കുന്നു. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറെ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് ജഗദീഷ്. എന്നാൽ ജഗദീഷിനെതിരെ ആസൂത്രിതമായ ഒരു നീക്കം നടന്നതോടെ അത്ര എളുപ്പമല്ല മത്സരരംഗത്ത് തുടരുകയെന്ന് ജഗദീഷ് മനസ്സിലാക്കി. ജഗദീഷിനെതിരെ കട്ടയ്ക്ക് പരസ്യ വിമർശനവുമായി കളത്തിലിറങ്ങിയത് മാലാ പാർവതിയായിരുന്നു. എന്നാൽ മാലാ പാർവതിക്കെതിരെ രൂക്ഷ ആരോപണങ്ങളുമായി പ്രിയങ്കയും പൊന്നമ്മ ബാബുവും ഉഷയും നിരന്നു. ഒരു കാര്യം വ്യക്തമാണ്, അമ്മയെന്ന സംഘടനയിൽ എന്തും നടക്കും. നേരത്തെ നാസർ ലത്തീഫ് ജയൻ ചേർത്തലയുമായി സംസാരിച്ച ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് മലയാളി വാർത്തയാണ്. ഇത്തരത്തിൽ നിരവധി ശബ്ദരേഖകൾ ഇപ്പോഴും ഞങ്ങളുടെ കൈവശമുണ്ട്.
അമ്മയുടെ തലപ്പത്തേക്ക് ഇനിയും താനെത്തിയാൽ വലിയ പേരുദോഷമുണ്ടാകുമെന്ന് മോഹൻലാൽ തിരിച്ചറിഞ്ഞിരുന്നു. അഡ്ഹോക് കമ്മിറ്റിയുടെ ഇടപെടലുകളെക്കുറിച്ച് വ്യാപക വിമർശനങ്ങളാണിപ്പോൾ ഉയരുന്നത്. ബാബുരാജ് തന്റെ റിയൽ എസ്റ്റേറ്റ് ഓഫീസ് പോലും അമ്മ ഓഫീസാക്കി മാറ്റി. അഡ്ഹോക് കമ്മിറ്റിയുടെ കാലത്ത് അമ്മ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു ബാർ പോലും പ്രവർത്തിച്ചിരുന്നു. അമ്മ ഓഫീസിന്റെ മറവിൽ വളരെ ദുരൂഹമായ പല ഇടപാടുകളും നടന്നുവെന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. ഈ ആരോപണങ്ങളുടെ പേരിൽ ബാബുരാജ് ഒടുവിൽ മാറി നിന്നു. വനിതാ പ്രസിഡന്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് മമ്മൂട്ടിയാണ്. ശ്വേതാ മേനോൻ മമ്മൂട്ടിയെ വിളിക്കുന്നത് മമ്മൂസ എന്ന്, മോഹൻലാലിനെ ലാലേട്ടനും സുരേഷ് ഗോപിയെ സുരേഷ് ഏട്ടനും. എല്ലാവർക്കും പ്രിയങ്കരിയാണ്, ഈ സംഘടനയെ നയിച്ചു കൊണ്ടുപോകാനുള്ള പ്രാപ്തിയുണ്ട് എന്നൊക്കെ മോഹൻലാലും മമ്മൂട്ടിയും ശ്വേതയ്ക്ക് അവർക്കിടയിൽ ഒരു സർട്ടിഫിക്കറ്റും കൊടുത്തു. ഒടുവിൽ എല്ലാവരുടെയും പൊതു അഭിപ്രായം എന്ന പേരിലാണ് അമ്മയെ പെൺമക്കളെ ഏൽപ്പിക്കാനുള്ള തീരുമാനം. അതാവട്ടെ അടിച്ചു പിരിഞ്ഞു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ നാടകീയ നീക്കങ്ങളാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുക്കു പരമേശ്വരനെതിരെ ഒരു മെമ്മറി കാർഡ് ആരോപണം ഉയർത്തിവിട്ട് കുക്കുവിനെ തെറിപ്പിക്കുകയാണ് ഒരു കൂട്ടരുടെ ലക്ഷ്യം. അമ്മയിലെ ചില വനിതാ അംഗങ്ങൾ ഒരു കമ്മിറ്റി ചേരുകയും ആ കമ്മിറ്റിയിൽ വെച്ച് ചില അംഗങ്ങൾ തങ്ങൾക്കുണ്ടായ മീറ്റു സംഭവങ്ങൾ തുറന്നു സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ കമ്മിറ്റിയിൽ ഹാജരായിരുന്ന കുക്കു പരമേശ്വരൻ ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും മെമ്മറി കാർഡ് തന്റെ കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ഇപ്പോൾ ഉഷയും പൊന്നമ്മ ബാബുവും പ്രിയങ്കയും ഒക്കെ ആരോപിക്കുന്നത്. ഇതിനെ നിഷേധിച്ചുകൊണ്ട് മാലാ പാർവതി കളത്തിലിറങ്ങി. എന്നാൽ മാലാ പാർവതിയെ അടിച്ചു തെറിപ്പിക്കുന്ന നീക്കങ്ങൾ ഇതിനിടയിൽ മൂവർ സംഘം നടത്തി. മലയാള സിനിമയിലെ ഒട്ടനവധി നടിമാർ മാലാ പാർവതിക്കും കുക്കു പരമേശ്വരനുമെതിരെ തിരിഞ്ഞിരിക്കുന്നു. കുക്കു പരമേശ്വരനെതിരെ മത്സരിക്കുന്ന രവീന്ദ്രനെ ജയിപ്പിക്കാൻ ബാബുരാജ് പഠിച്ച പണി 18 പയറ്റുന്നു. തീർത്തും സ്ത്രീപക്ഷത്തിലേക്ക് അമ്മയെ വിട്ടുകൊടുക്കേണ്ട എന്ന നിലപാടുകാരനാണ് മുകേഷ് അടക്കമുള്ളവർ. ജനറൽ സെക്രട്ടറിയായി ബാബുരാജ് മത്സരിക്കാൻ പഠിച്ച പണി 18 പയറ്റിയിരുന്നു. എന്നാൽ ബലാത്സംഗ കേസിലടക്കം ആരോപണ വിധേയനായ ബാബുരാജിനെ മത്സരിപ്പിക്കുന്നത് അപകടകരമാണ് എന്ന് മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ ശ്വേതാ മേനോനെ തെറിപ്പിക്കാൻ മറുവിഭാഗം തന്ത്രമൊരുക്കുന്നത് ബാബുരാജിനെ തെറിപ്പിച്ചതിന്റെ പ്രതികാരമായി. കേസിന്റെ പേരിൽ ബാബുരാജിനെ നിങ്ങൾ മാറ്റി നിർത്തിയെങ്കിൽ ഇനി എങ്ങനെ ശ്വേതാ മേനോനെ മത്സരിപ്പിക്കുമെന്നാണ് ഇക്കൂട്ടർ ചോദിക്കുന്നത്. ഇതോടെ മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ സംഘടനയിൽ തന്നെ ഒറ്റപ്പെടുന്ന അവസ്ഥ. അവർ ആർക്കു വേണ്ടി നിലകൊണ്ടോ അവർ തന്നെ ഇപ്പോൾ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നു. വലിയ ഗൂഢനീക്കങ്ങളാണ് അമ്മയ്ക്ക് പിന്നിൽ സംഭവിക്കുന്നത്. കേസുള്ളവർ മത്സരിക്കേണ്ട എന്ന പൊതുധാരണയാണ് ഇനി സ്വീകരിക്കുന്നതെങ്കിൽ ശ്വേതാ മേനോൻ കൂടി മാറി നിൽക്കേണ്ടി വരും. പകരമെത്തുന്ന ദേവനെ അമ്മയുടെ തലപ്പത്തിരുത്താൻ പ്രമുഖ താരങ്ങൾക്ക് പോലും അത്ര മനസ്സില്ല. വീണ്ടും വലിയ പൊട്ടിത്തെറിയിലേക്ക് ഈ അമ്മ പതിക്കുമെന്ന് വ്യക്തം. ദീർഘകാലം ജനറൽ സെക്രട്ടറിയുടെ കസേരയിലിരുന്നത് ഇടവേള ബാബുവാണ്. വലിയ അപകടകാരിയൊന്നുമല്ല നടന്മാരെ സംബന്ധിച്ച് ഇടവേള ബാബു. ചില നടിമാർ ഇടവേള ബാബുവിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെ ഇടവേള രാജിയും വച്ചിരുന്നു. പിന്നീട് ചുമതല ഇടവേളയിൽ നിന്നും സിദ്ദിഖിലെത്തി. എന്നാൽ സിദ്ദിഖ് കേസിൽ കുടുങ്ങിയതോടെ കാര്യങ്ങളൊക്കെ താറുമാറായി.
കേസിലാകെ അടിമുടി വീണുപോയ സിദ്ദിഖ് അമ്മയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അഡ്ഹോക് കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ബാബുരാജ് ഇതിനിടയിൽ സിദ്ദിഖിനെതിരെ തിരിഞ്ഞു. സിദ്ദിഖിനെതിരെ ബാബുരാജും നാസർ ലത്തീഫുമൊക്കെ തിരിഞ്ഞതോടെ സിദ്ദിഖിനെ ഒറ്റപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കങ്ങൾ അഡ്ഹോക് കമ്മിറ്റിയിൽ ഉണ്ടായി എന്നാണ് സിദ്ദിഖ് കരുതുന്നത്. തുടർന്ന് സിദ്ദിഖിന്റെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ സുപ്രധാനമായ പല രേഖകളും വസ്തുതകളും പുറത്തേക്ക് പോകുന്നത്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ആലങ്കാരികമാണ്. അന്തിമ തീരുമാനമെടുക്കുന്നത് പ്രസിഡന്റാണെങ്കിലും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ജനറൽ സെക്രട്ടറിയാണ്. ഇക്കുറിയും അമ്മയുടെ തലപ്പത്തേക്ക് ജനറൽ സെക്രട്ടറി കസേരയിൽ ഇരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാമെന്നായിരുന്നു ബാബുരാജ് കണക്കുകൂട്ടിയത്. ഇതിനിടയിൽ താരസംഘടനയിൽ ഉയർന്ന കുക്കു പരമേശ്വരൻ മെമ്മറി കാർഡ് വിവാദം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു. അമ്മ സംഘടനയിലെ സ്ത്രീകൾ തങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ പറഞ്ഞത് ചിലർ വിറ്റ് കാശാക്കുന്നു എന്നുവരെ കുക്കു പരമേശ്വരനെതിരെയും മാലാ പാർവതിക്കെതിരെയും ചിലർ ആരോപണങ്ങൾ ഉയർത്തുന്നു. എന്നാൽ അമ്മയുമായി സഹകരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉഷയുടെ ബന്ധുവിൻ്റേതാണെന്നും ആ വഴിയാണ് കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നത് എന്നും മാലാ പാർവതിയുടെ സംഘം പറയുന്നു. കുക്കു പരമേശ്വരന്റെ കയ്യിലിരിക്കുന്ന മെമ്മറി കാർഡ് എത്രയും പെട്ടെന്ന് ഹാജരാക്കണമെന്ന് ആവശ്യമുന്നയിക്കുന്ന പൊന്നമ്മ ബാബുവിനും പ്രിയങ്കയ്ക്കും ഉഷയ്ക്കും ഇനി എന്തു മറുപടി കൊടുക്കും കുക്കു? നേരത്തെ നവ്യയും പൊന്നമ്മ ബാബുവും ഉഷയുമായിരുന്നു അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോൻ അടക്കം ഈ ഗ്രൂപ്പിലുണ്ട് 116 അംഗങ്ങൾ. ഈ ഗ്രൂപ്പിൽ നിബന്ധനകളൊക്കെ മുന്നോട്ട് വെച്ചത് പൊന്നമ്മ ബാബു. ഇത് ഭാവിയിൽ താരസംഘടനയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പായി മാറും എന്നൊക്കെയായിരുന്നു അഡ്മിന്മാരുടെ പ്രവചനങ്ങൾ. ചുരുക്കത്തിൽ കേസുള്ളതുകൊണ്ട് ബാബുരാജ് മാറി നിൽക്കേണ്ടി വന്നു. ശ്വേതാ മേനോനെതിരെ കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ശ്വേതയും മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യമുയരും. മെമ്മറി കാർഡിന്റെ പേരിൽ കുക്കു പരമേശ്വരനെതിരെ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് മലയാള സിനിമാ ലോകത്തെ ഒരു വിഭാഗം നടികൾ. ഈ കേസ് കൂടി പോലീസ് എടുക്കുന്നതോടെ കുക്കുവും മത്സരരംഗത്ത് നിന്ന് തെറിക്കുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. അങ്ങനെ ആകെ അടിപിടിയിലൂടെ അമ്മ തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കുകയാണ് ബാബുരാജിന്റെയും കൂട്ടരുടെയും ലക്ഷ്യം. നേരത്തെ ജഗദീഷിനെ തെറിപ്പിക്കാൻ ഗണേഷ് ചില തന്ത്രങ്ങൾ പയറ്റിയിരുന്നു. നടിമാരെ മുൻനിർത്തിയുള്ള പോരായിരുന്നു ജഗദീഷിനെതിരെ ഗണേഷ് തൊടുത്തുവിട്ടത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും പൊരിഞ്ഞാടി, അടിയോടടി. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇതിൽ നാസർ ലത്തീഫ് സ്ത്രീകൾക്കെതിരെ പറയുന്ന പച്ചത്തെറി ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നാസർ ലത്തീഫ് ജയൻ ചേർത്തലയ്ക്ക് അയച്ച ശബ്ദരേഖയാണ് പുറത്തുപോയത്. ജയൻ ചേർത്തലയിൽ നിന്നല്ല ഈ ശബ്ദരേഖ പുറത്തുപോയതെന്നും പകരം നാസർ ലത്തീഫ് ഈ ശബ്ദരേഖ വിനു മോഹൻ അയച്ചു കൊടുത്തിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നായിരിക്കാം ഇത് ലീക്ക് ചെയ്തതെന്നും ഇപ്പോൾ ഒരു വിഭാഗം പറയുന്നു. അമ്മയുടെ ഭരണഘടന അനുസരിച്ച് 17 ഭാരവാഹികളിൽ 4 പേർ സ്ത്രീകളായിരിക്കണം. വല്ലാത്തൊരു ഘട്ടത്തിലൂടെയാണ് അമ്മ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിയല്ല അടിയോടടി, പകരം കുതികാൽ വെട്ടും പോരും ചേരിപ്പോരും. മോഹൻലാൽ വെറുതെയല്ല മടുത്തിട്ടിട്ടിട്ട് പോയത്. അധോലോകം പോലും നാണിച്ചു പോകും ഈ കഥകൾ കേൾക്കുമ്പോൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.